ഒരു ദിവസം ഷൊർണൂരിൽ ഇറങ്ങി അടുത്ത നിലമ്പൂർ വണ്ടി വരാൻ സമയമുള്ളത് കൊണ്ട് അപ്പുറത്തേക്ക് മാറി അവിടെ ചായ കുടിക്കാൻ വേണ്ടി ഞാനും എൻ്റെ കൂടെയുള്ളൊരു മോനും പോവുക. അപ്പോൾ അവിടെ ഇങ്ങനെ ഉസ്താദിനെ പോലെ വേഷം, ഒരു വെള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കന്തൂറയൊക്കെ ധരിച്ചൊരു 10-15 വയസ്സുള്ളൊരു മോൻ അവനവിടെ നിൽക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നല്ല സുന്ദരനാണ്, നല്ല മുഖശ്രീയുള്ള കുട്ടിയാണ്. അവനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു വിധത്തിലുമുള്ള ദൈന്യതയുള്ള കുട്ടിയാണെന്ന് തോന്നൂല. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് അപ്പോൾ ഒരു തോന്നൽ, പടച്ചോനെ എന്തോ ഒരു പന്തികേടുണ്ടല്ലേ കുട്ടിക്ക്, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലേ കുട്ടിക്ക്. ഞാൻ എൻ്റെ മോനോട് ചെന്ന് പറഞ്ഞു, ഓനോട് എന്താ അവൻ്റെ പ്രശ്നം ഒന്ന് ചോദിച്ചു നോക്ക്. അപ്പോൾ ഓൻ ചെന്ന് ചോദിച്ചു എന്താ പ്രശ്നം ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൻ അങ്ങോട്ട് പോരിഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, എന്തോ നീ അവന് ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്ക്, ചായ കുടിച്ചോന്ന് ചോദിക്ക്. വീണ്ടും ഇവൻ ചെന്ന് ചോദിച്ചു, മോൻ ഭക്ഷണം കഴിച്ചോ, ഞങ്ങളെ ഗുരുജി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, ആ എനിക്ക് ഗുരുവിനെ കണ്ട് പരിചയമുണ്ട്, വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. സത്യം പറയും, നീ ചായയും ഭക്ഷണമൊക്കെ കുടിച്ചോ? പറഞ്ഞു ചായയും ഭക്ഷണമൊന്നും കുടിച്ചിട്ടില്ല. എന്താ, വന്ന സമയത്തിൻ്റെ പോക്കറ്റ് എന്തോ കീറിയപ്പോൾ ഇട്ട പൈസ പോയതിന് കൊണ്ട് ഉച്ച മുതൽ കാത്തു നിൽക്കുക. ഇനി അവൻ്റെ സുഹൃത്തുക്കൾ വൈകുന്നേരത്തെ ട്രെയിനിൽ വന്നിട്ട് വേണം അവന് ഓതുന്നിടത്തേക്ക് തിരിച്ചു പോകാൻ. ഇവൻ്റെ കയ്യിൽ സ്മാർട്ട് ഫോണോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല, ഗൂഗിൾ പേ ഇട്ട് കൊടുക്കാൻ ആർക്കും കഴിയില്ല. കുട്ടികൾക്കൊക്കെ സ്മാർട്ടായതുകൊണ്ട് എടാ എൻ്റെ പൈസ പോയി അടുത്ത 1000 റുപ്യ അയക്കുമെന്ന് പറയാനുള്ള സൗകര്യമുള്ള വീട്ടിലെ കുട്ടിയല്ല. ഞാൻ പറഞ്ഞു, ഓൻ എന്താ ഭക്ഷണം ആദ്യം മേടിച്ചു കൊടുക്ക്, മക്കളെ കൊണ്ട്, എൻ്റെ മകനെ കൊണ്ട്. മകൻ എന്ന് പറഞ്ഞാൽ മുരീദാണ് കേട്ടോ, എൻ്റെ സ്വന്തം മകനല്ല, എൻ്റെ ശിഷ്യനായിട്ടുള്ള മകൻ. ശിഷ്യനെ കൊണ്ട് ഞാനത് അവന് ഭക്ഷണം മേടിച്ചു കൊടുത്തു. അവൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു. എന്നാലും ആ കണ്ണിൽ ശരിക്കും വിശപ്പ് നമുക്ക് മനസ്സിലാകുമായിരുന്നു. പോകാൻ നേരത്തെ അവൻ പറഞ്ഞു, അവൻ വരിക വരിക വന്നോട്ടെ, അല്ലെങ്കിൽ വരാതിരുന്നോട്ടെ, ഏതായാലും നീ ഇത് ചെന്നിട്ട് വീട്ടിൽ നിന്ന് പിന്നീട് അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഫോൺ നമ്പർ ഒന്നും കൊടുക്കാതെ ഞങ്ങൾ മുങ്ങുകയും ചെയ്ത്. ഇന്നെപ്പോലത്തെ ഒരാൾക്ക് പോലും ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ 5 നേരം നിസ്കരിക്കുന്ന ആളുകളുടെ ലക്ഷണമായി ഖുറാനിൽ കണ്ടിട്ടുള്ളതാ. അങ്ങോട്ടേക്കൊക്കെ നമ്മളൊന്ന് ഉയരട്ടെ. അങ്ങനെ ഉയർന്ന കുറേ ആൾക്കാരെ ഈ നാട്ടിൽ കാണാൻ ഭാഗ്യമുണ്ടായി. അതാണ് സ്വന്തം തടിയുമ പിടിക്കുന്ന പണിയെടുത്ത് ഈ ചാരിറ്റി നടത്തുന്നവരോടൊന്നും വേറെ വർത്താനമൊന്നും പറയാനില്ല, അല്ലേ? അവർ കാറ്ററിങ്ങിന് പോയിട്ടും അവനവൻ്റെ തൊഴിലിൽ നിന്ന് മാറി നിന്നൊരു ദിവസം ഇതിനു വേണ്ടി അധ്വാനിച്ചുണ്ടാക്കുന്ന കാശുകൊണ്ട് മറ്റുള്ളവരുടെ ഹൃദയത്തെ വേദനിപ്പിക്കാതെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്ന മക്കളുള്ള നാടാണ് ഈ നാട്. ഇത് വല്ലാത്തൊരു അത്ഭുതമാണ്. ഇത്തരം അത്ഭുതങ്ങൾ ഉണ്ടാവട്ടെ. ബാക്കിയുള്ള കുറവുകളെല്ലാം അല്ലാഹ് പുറത്തു തരും. ഇതിന് നിന്ന് കൊടുക്കുക മാത്രം ചെയ്യുക. ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമർപ്പിക്കപ്പെട്ട് അടിമപ്പെട്ടുകൊണ്ട് നിൽക്കുക എന്നുള്ളതാണ്. ഈ ഒരു കൽപ്പനകൾക്കൊക്കെ അടിമപ്പെട്ട് നിന്നുകൊണ്ട് ഇത് ചെയ്ത് നിന്നവൻ്റെയൊക്കെ ജീവിതത്തിൽ ഇഹവും പരവും പൂർണ്ണമാണ്. അങ്ങനെ തന്നെ ആകട്ടെ.
എത്രയെത്ര സന്ദർഭങ്ങളിലാണ് ഇങ്ങനെയൊക്കെയുള്ള നന്മകളെക്കുറിച്ച് പറയുന്നത്. ഇനി നിങ്ങൾക്കൊക്കെ അറിയാം, ഇത് വളരെ വലിയൊരു വ്യക്തിത്വമായിരുന്നു രവീന്ദ്രനാഥ ടാഗോർ. നോബൽ സമ്മാനം ഇന്ത്യയിലേക്ക് ആദ്യമായി കൊണ്ടുവന്ന കവി. വിശ്വഭാരതി യൂണിവേഴ്സിറ്റിയുടെ കൽക്കട്ടയിലുള്ള വിദ്യാനികേതൻ സ്ഥാപിച്ച, വിശ്വഭാരതി യൂണിവേഴ്സിറ്റി അഥവാ വിദ്യാനികേതൻ ഒക്കെ സ്ഥാപിച്ച, ശാന്തിനികേതൻ സ്ഥാപിച്ച രവീന്ദ്രനാഥ ടാഗോർ. മഹാത്മാഗാന്ധിയെ മഹാത്മാ എന്ന് വിളിച്ചത് അദ്ദേഹമാണ്. അല്ലാണ്ട് മൂപ്പർ അച്ഛനും അമ്മയിട്ട പേരല്ല മഹാത്മാവ്. അദ്ദേഹം മഹാത്മാവാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ രാഷ്ട്രപിതാവിനെ മഹാത്മാ എന്ന് വിളിക്കണം എന്ന് പറയുകയും വിളിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഗീതാഞ്ജലി എന്ന് പറയുന്ന കവിതയുണ്ട്. അതൊക്കെ നമ്മളൊക്കെ ചിലവരൊക്കെ പഠിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. ഞാൻ സാധാരണ കവിതയൊന്നും ചൊല്ലാറില്ല, കാരണം അതിലൊക്കെ ഒരുപാട് അപകടമുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അത് ചൊല്ലാതിരിക്കാൻ എനിക്ക് തോന്നുന്നുമില്ല. നൃബധമിരുട്ടിൽ നിഗൂഢമിരുന്നേ നീ ധ്യാനിക്കും ദൈവതമവിടെ നിലകൊൾവീല. നീ മിഴിലോചനമൊന്നു തുറക്കൂ, നന്നായി നോക്കൂ. കരിനില മുഴുമാ കർഷകരോടും വർഷം മുഴുവൻ വഴി നന്നാക്കാൻ പെരിയ കരിങ്കൽ പാറ നുറുക്കി നുറുക്കിയൊരുക്കും പണിയാളരോടും എരിവെയിലെത്തും പൊരിവെയിലെത്തും ചേർന്നമരുന്നു ദൈവം മണ്ണാർ. ഇരു കൈകളിലും കൂടെ ചെളിയിലിറങ്ങൂ, കളയൂ ശുഭ്രം വസ്ത്രം, മാറ്റൂ പൂജാപാത്രം. അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. അതായത് വർഷം മുഴുവൻ വഴി നന്നാക്കാൻ പെരിയ കരിങ്കൽ പാറ നുറുക്കിയൊരുക്കുന്ന പണിയാളരോടും എരിവെയിലത്തും പൊരിവെയിലത്തും ചേർന്നമരുന്നു ദൈവം മണ്ണാർ കർഷകരോടും. അങ്ങനെ പണിയെടുക്കുന്നവരെ കൂടെ നിന്നുകൊണ്ട് നീ നിന്റെ പൂജാപാത്രവും ശുഭ്രമായ വസ്ത്രവും മാറ്റി ഈ ചെളിയിൽ അവരുടെ കൂടെ ഇറങ്ങി അവർക്കൊരു കുറച്ചെങ്കിലും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കൂ എന്നുള്ള കഥയാണ് അവിടെ ടാഗോർ പറയുന്നത്. ടാഗോർ എഴുതിയത് ബംഗാളിയിലാണെങ്കിലും ഇത് വള്ളത്തോളാണ് നമുക്കൊക്കെ മലയാളത്തിലേക്ക് ആക്കി തന്നിട്ടുള്ളത്. എത്ര അർത്ഥവത്തായ വാക്കുകളാണ്. ഹിന്ദു ലിബറേഷൻ തിയോളജിയുടെ അടിസ്ഥാനമാണത്. വിമോചന ദൈവപ്രസ്ഥാനമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ദൈവം എന്നതിന് അവർ പറയുന്നത് ഈ കർഷകനെയും ഈ വഴി നന്നാക്കുന്നവനെയും ഇവിടെ പണിയെടുക്കുന്നവനെയും അവർക്കൊക്കെ വേണ്ടി നിങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് പൂജ ചെയ്തിട്ടാ എന്താ കാര്യം? എത്ര അർത്ഥവത്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര അർത്ഥവത്താണ്. ഇങ്ങനെയൊക്കെ പോകണ്ടേ നമ്മുടെ കാര്യങ്ങൾ? ഇങ്ങനെയൊക്കെ ആകണ്ടേ നമ്മുടെയൊക്കെ കാര്യങ്ങൾ?
അങ്ങനെ പോകുന്നവരുടെ കൂട്ടമുള്ള ഇടം എപ്പോഴും സംരക്ഷിതരായിരിക്കും. അവിടെ ഒരു തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളും വരില്ല എന്നൊക്കെയാണ് ഞങ്ങളുടെയൊക്കെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. കാലം കെടുമ്പോഴും കോലം കെടുമ്പോഴും പ്രകൃതിക്ക് വിരുദ്ധമായി ഒക്കെ പോകുമ്പോഴുമാണ് പ്രകൃതികളൊക്കെ ഇടപെടുക. അല്ലാത്തോടത്തോളം കാലം നന്മകളുണ്ടായ ഇടങ്ങളിൽ ചെന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങളോട് പറയാറുണ്ട്. അപ്പോഴേ ആ പ്രാർത്ഥന ഫലിക്കുള്ളൂ. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, എവിടെയെങ്കിലുമൊക്കെ പോയി പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന അങ്ങോട്ട് വിഫലമാവും എന്നുള്ളതിൻ്റെ, ആ സ്വാമി ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊന്നും നടന്നില്ല എന്നും പറയും. നന്മയുള്ള ഇടത്താണത് വിതയ്ക്കേണ്ടത്. പ്രാർത്ഥനകൾക്ക് ശക്തി ലഭിക്കണമെങ്കിൽ ഇത് വേണം. അപ്പോൾ അവർക്കും കുറേ ബുദ്ധിമുട്ടുകളും അവർക്കും കുറേ കുറവുകളും കണ്ടേക്കാം. പക്ഷെ അതൊന്നും ഒരു ദൈവവും എന്ത് ചെയ്യില്ല, കണക്കിലിടുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി ഈശ്വരാർപ്പണമായി ചെയ്യുക. കർമ്മയോഗം എന്ന് പറഞ്ഞൊരു സിദ്ധാന്തം ഗീതയിലുണ്ട്. ഈശ്വരാർപ്പണമായി തൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്യുക. ഇവിടെയാണ് ആദാമിൻ്റെ മകൻ അബു എന്ന് പറയുന്ന ഒരു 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 കവിതയുണ്ട് ഇംഗ്ലീഷിൽ. നമുക്ക് ആദാമിൻ്റെ മകൻ അബു എന്ന് പറയുന്ന സലീം കുമാർ അഭിനയിച്ച മലയാളത്തിലൊരു ചലച്ചിത്രം ഓർമ്മ വരുന്നവരുണ്ടാവും. ഹജ്ജിന് പോകാൻ വേണ്ടി ഒരുക്കൂട്ടി വെച്ച അവസാനം അത് എവിടെയോ കബൂലാകുന്നില്ല, എന്തോ ഹലാലാകുന്നില്ല എന്ന് തോന്നി ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞ് ആ പൈസ ഉപയോഗിക്കേണ്ടുന്ന പൈസ മറ്റു കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ച്, മറ്റ് നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചത് കൊണ്ട് വേണമെങ്കിൽ കണ്ണടയ്ക്കാമായിരുന്നു. അങ്ങനെ പോകാതിരുന്ന് ഹജ്ജിന് പോകാതെ ആ സമയത്ത് ഇങ്ങനെ ആ വാങ്ക് കൊടുക്കുന്ന സമയത്ത് നെഞ്ചുഴിഞ്ഞ് കിടക്കുന്ന ഒരു സിനിമ ഉണ്ട്, സലീം കുമാർ അഭിനയിച്ചൊരു സിനിമ, കുറേ മുമ്പത്തെ സിനിമയാണ്. അതൊരു നല്ല കഥയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കഥയുണ്ട് ഇംഗ്ലീഷിൽ, വളരെ പ്രശസ്തമായൊരു കഥ. ഒരിടത്തൊരിടത്തൊരിടത്തൊരു ഗ്രാമത്തിൽ അബൂ ബിൻ ആദം, ആദാമിൻ്റെ മകൻ അബു എന്നൊരാളുണ്ടായിരുന്നു. അദ്ദേഹം പക്ഷേ ഒരു കാര്യമുണ്ട്, പള്ളിയിലൊന്നും അങ്ങനെ പോണ കൂട്ടത്തിലല്ല, എന്നാൽ ദൈവവിശ്വാസിയാണ്. എന്നാൽ പള്ളിയിൽ തന്നെ എപ്പോഴും പോകണമെന്നൊന്നും അദ്ദേഹത്തിന് കഴിയാറില്ല. ലോഡിങ്ങുകാരനാണ്, അല്ലെങ്കിൽ തൊഴിലാളിയാണ്. ആ നാട്ടിലെ ഭാരം വഹിച്ച് വരുന്ന കാളകൾക്ക് ഉന്തി കൊടുക്കും, വൈക്കോല് കൊടുക്കും, വെള്ളം കൊടുക്കും. അവിടെ ഒരു വിധത്തിലുള്ള എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തുന്നത് കൊണ്ട് അദ്ദേഹത്തിന് പലപ്പോഴും വേണ്ടത്ര രീതിയിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഓടിച്ചെല്ലാനൊന്നും പറ്റാറില്ല. അയാൾക്കതിൽ വിഷമവുമില്ല. അങ്ങനെ ഒരു ദിവസം അയാൾ രാത്രി ഒരു 10-12 മണിയായപ്പോൾ, നല്ല നിലാവുള്ളൊരു ദിവസം രാത്രി ഒന്ന് മൂത്രമൊഴിക്കാനോ മറ്റോ പുറത്തേക്കൊന്ന് ഇറങ്ങുക. അന്നൊന്നും ഉള്ളിൽ ബാത്ത് അറ്റാച്ച്ഡ് റൂമുകളുണ്ടാവില്ലല്ലോ. അദ്ദേഹം തൻ്റെ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു മലക്കിരുന്ന് എന്തോ എഴുതുന്നത് കണ്ടു. അപ്പോൾ ഇയാൾക്ക് വലിയ അത്ഭുതമായി, ഇങ്ങനെയൊക്കെ സാധനങ്ങളുണ്ടോ, ഞാനാദ്യമായിട്ട് കാണുകയാണല്ലോ. അയാൾ ആ പറയുന്ന മലക്കിനെ ഉപദ്രവിക്കാതെ അല്ലെങ്കിൽ സംസാരിക്കാൻ നിൽക്കാതെ മറ്റൊരു ഭാഗത്ത് പോയി സാധിക്കേണ്ടതൊക്കെ സാധിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴും മലക്ക് ഭയങ്കര എഴുത്തിലാണ്.
അദ്ദേഹത്തിനൊരു ആകാംക്ഷ, ഒന്ന് ചോദിച്ചാലോ, എന്താണ് മലക്കേ നീ എഴുതുന്നെന്ന് ചോദിച്ചപ്പോൾ, മകനെ, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റ് ഉണ്ടാക്കുക, ഈ ഗ്രാമത്തിൽ ആരൊക്കെയാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർ എന്നുള്ളവരുടെ കിതാബ് എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ഒരു കൗതുകത്തിന് അയാൾ ചോദിച്ചു, എൻ്റെ പേരതിലുണ്ടോ എന്ന്. മലക്കങ്ങോട്ട് ചിരിച്ചു, ഹ ഹ ഹ, എങ്ങനെയാടോ എൻ്റെയൊക്കെ പേരിതിൽ വരിക? കാരണം നീ ഇന്ന് വരെ ദൈവത്തെ സ്നേഹിച്ചു നോക്കിയിട്ടുണ്ടോ? ദൈവത്തെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയോ? നീ പള്ളിയിൽ പോലുണ്ടോ? എന്തെങ്കിലും ആചാരാനുഷ്ഠാനങ്ങൾ നിനക്കുണ്ടോ? പിന്നെ ദൈവത്തിനെ എങ്ങനെ നീ സ്നേഹിച്ചു എന്ന് പറയാൻ നിന്റെ കയ്യിൽ എന്താ തെളിവുള്ളൂ ചോദിച്ചു. അപ്പോൾ അയാളും കയറി, ശരിയാണ്, മര്യാദക്കൊരു ജുമായ്ക്ക് പോയിട്ട് എത്രയോ കാലമായി, മര്യാദക്കൊരു പള്ളി കണ്ടിട്ട് എത്രയോ കാലമായി, ആ എന്നാൽ പിന്നെ എന്തേലും ആട്ടെ എന്ന് കരുതി പേരില്ലല്ലോ, പിന്നെ ഇനിയിപ്പോൾ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അയാൾ നേരെ അയാളെ വീട്ടിൽ കയറി കിടന്നുറങ്ങി. അങ്ങനെ ഒരു 5-6 മാസം കഴിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഇയാൾക്ക് ഇങ്ങനെ പുറത്തിറങ്ങിയൊക്കെ മൂത്രമൊഴിച്ചൊക്കെ തിരിച്ചു വരും. 6 മാസം കഴിഞ്ഞപ്പോൾ മറ്റൊരു പൗർണമി ദിവസം മറ്റൊരു ഉടുപ്പിട്ട മലക്ക് മറ്റൊരു സ്ഥലത്തിരുന്നു കൊണ്ട് മറ്റൊരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നു. അയാളൊന്നും മിണ്ടിയില്ല, നേരെ പോയി സാധിച്ചു വന്നു. വീട്ടിൽ കയറി വാതിലടയ്ക്കാൻ നിന്നപ്പോൾ മലക്ക് തിരിച്ചു വിളിച്ചു, അല്ല നിനക്കെന്നോടൊന്നും സംസാരിക്കാനില്ലേ? അല്ല, നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഞാൻ വലിയ ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധമൊന്നുമില്ല, ഇപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവരൊക്കെ പേരെഴുതുന്നിടത്ത് നമുക്കിപ്പോൾ എന്താ? എടാ പൊട്ടായത് ആ കിതാബല്ല, പിന്നെ ഏത് കിതാബാണെന്ന് വെച്ചു. അത് എഴുതിയ വേറെ മലക്കല്ലേ, അത് വേറെ ഡിപ്പാർട്ട്മെൻറ്റ്, ഇത് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്. എന്താ നിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്? ഞാൻ എഴുതുന്നത് ദൈവം സ്നേഹിക്കുന്നവരുടെ പേരുകളാണ്. അപ്പോഴും അയാൾക്ക് അനുസരിച്ച് അങ്ങോട്ട് ദൈവത്തെ സ്നേഹിക്കാൻ ഞാൻ ദൈവം ഇങ്ങോട്ട് തിരിച്ച് സ്നേഹിക്കും. അപ്പം പറഞ്ഞാൽ എന്നാൽ ശരി സലാം, ഞാൻ പോയി കിടക്കട്ടെ. അല്ല നിൻ്റെ പേരിതിലുണ്ടോയെന്ന് അറിയണ്ടേന്ന് വെച്ചു. ആദ്യത്തെ മാലാവിനോട് അങ്ങോട്ട് കയറി ചോദിച്ചു, ഇപ്പോൾ മാലാഖ ഇങ്ങോട്ട് ചോദിക്കുക, നിൻ്റെ പേരിതിലുണ്ടോ നോക്കണോ ചോദിച്ചു. വേണ്ട, ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. അതല്ലടോ, വന്ന് നോക്ക്, നിൻ്റെ പേരാണ് ആദ്യത്തെ പേരായി എഴുതിയിരിക്കുന്നത്. ആ ABU Ben Adam, Abu എന്ന് എഴുതി. അപ്പം ഇങ്ങനെ നോക്കിയിട്ട് അബു ചോദിച്ചു, എൻ്റെ പേര് എ കൊണ്ട് തുടങ്ങുന്നതുകൊണ്ടും അടുത്ത ലെറ്റർ ബി ആയതുകൊണ്ടും അല്ല എൻ്റെ പേര് ഫസ്റ്റ് വന്നത് ചോദിച്ചു. അങ്ങനെ ഉണ്ടല്ലോ, ആൽഫബറ്റ് ഓർഡർ എഴുതുമ്പോൾ എ ബി കഴിഞ്ഞിട്ടാണല്ലോ എല്ലാം വരിക. അപ്പോൾ മാലാഖ പറയുന്നുണ്ട്, ഈ കിതാബിൽ ആൽഫബറ്റ് ഓർഡറിൽ വെച്ചിട്ടല്ല, അത് ഗുണത്തെ വെച്ച്. കാരണം നീ ദൈവത്തെ സ്നേഹിച്ചില്ലെങ്കിലും നിൻ്റെ പ്രവർത്തികൾ കൊണ്ട് ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്ന മഹത്തായൊരു സൂഫി കഥയുടെ പദ്യാവിഷ്കാര്യമാണ് അബൂബനാടം എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് കവിത. ഇതിൽ പറയുന്നൊരു ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ പെടണേ മക്കളെ. ഒന്നില്ലെങ്കിൽ അങ്ങോട്ട് പിടിക്കുന്ന കൊരങ്ങൻ്റെ കുട്ടിയെ പോലെ അമ്മയെ അള്ളിപ്പിടിക്കുന്ന ദൈവത്തെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, അത് നല്ലതരം ഭക്തിയാണ്, മർക്കട ഭക്തി എന്ന് പറയും. അങ്ങോട്ട് ദൈവമേ അള്ളാ എന്നൊക്കെ പറഞ്ഞ് ഈശ്വര എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് എപ്പോഴും ആ സ്മരണ നിലനിർത്തിക്കൊണ്ടുപോവുക, അതൊരു നല്ല കിതാബിൽ ഇടം പിടിക്കാനുള്ള വഴിയാണ്. മറ്റേതൊന്ന് പൂച്ചേൻ്റെ കുട്ടികളെ പോലെ ദൈവം ഇങ്ങോട്ട് പിടിക്കും. പൂച്ചേൻ്റെ കുട്ടികൾ ഒരിക്കലും പൂച്ചേൻ്റെ പള്ളേമ കയറിയൊന്നും ജീവിക്കൂല.
കൊരങ്ങൻ്റെ കുട്ടി പള്ളയമ്മ പിടിച്ച് പോകുന്ന പോലെ, അള്ളിപ്പിടിച്ച് പോകുന്നത് പോലെ. ഇവിടെ കുട്ടീനെ നോക്കേണ്ട ഉത്തരവാദിത്തം പൂച്ചയ്ക്കാണെന്ന് പറയുന്ന പോലെ മാർജാരഭക്തിയുള്ള ആൾക്കാർ ചിലരുണ്ട്. അവർ പ്രവർത്തികൾക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ എല്ലാ മതങ്ങളുടെയും സൂക്ഷ്മമായ ഇണകൾ പരിശോധിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഒരു ബാലൻസാണ് നമുക്ക് വേണ്ടത്. രണ്ടും നമുക്ക് വേണ്ടതുണ്ട്. ഈശ്വരനെ പൂർണ്ണമായും പൂർണ്ണ ഹൃദയത്തോടു കൂടിയും അല്ലെങ്കിൽ ഈശ്വരനുമായുള്ള ബന്ധം പൂർണ്ണമാക്കി ചെയ്യുന്ന സദക്കകൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ സൽപ്രവർത്തികൾക്ക്, സ്വാലിഹായിട്ടുള്ള അമലുകൾക്ക്, അതിനാണ് പ്രവർത്തനം, അതിനാണ് കൃത്യമായി. മറ്റേതിപ്പോൾ കവിതയിലൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മതത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഇത് രണ്ടും പൂർണ്ണമാകപ്പെടുമ്പോഴാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നതിൻ്റെ തെളിവായിക്കൊണ്ട് അവനവൻ്റെ ഉത്തരവാദിത്തം മനുഷ്യനോട് പൂർണ്ണമാക്കുമ്പോഴാണ് നമ്മളൊക്കെ നാളെ ഇഹവും പരവും വിജയികളായിട്ട് മാറുന്നത്. ഈ കഥകളൊക്കെ നമ്മളെ മനസ്സിലാക്കിച്ചു തരുന്നതാണ്. അതിനൊക്കെ വേണ്ടി ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്നല്ലേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ഇങ്ങനെ വാച്ചിൽ നോക്കണം, എന്താ വെച്ചാൽ രാജറാണി വിട്ടുപോയാൽ വലിയ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഏകദേശം 9 മണിയൊക്കെ ആയി. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്കും എൻ്റെ സമൂഹത്തിനും അവിടെ ഉണ്ടാവണം. ഓരോ പരിപാടി കഴിയുമ്പോഴും എൻ്റെ ഉത്തരവാദിത്വം കൂടുക, കാരണം പ്രാർത്ഥനേൻ്റെ നീളം കൂടുക. പണ്ട് 10 പരിപാടിക്ക് പോയിരുന്നപ്പോൾ 10 പരിപാടിയിലുള്ളവരെ ഓർത്ത് പ്രാർത്ഥിച്ചാൽ മതിയായിരുന്നു. ഇന്നിപ്പോൾ ആയിരക്കണക്കിന് പരിപാടികളായി. എന്നിരുന്നാലും നിങ്ങളും നാളെ മുതൽ എൻ്റെ പ്രാർത്ഥനയുടെ ലിസ്റ്റിലുണ്ടാവും ഈ നാട്ടുകാർ. സ്മരണ പോകാതിരിക്കാനൊക്കെ ഞാനിങ്ങനെ ആദിക്കാട്ട് കുളങ്ങര, ഇനിയിപ്പോൾ കൊല്ലം ശാസ്താംകോട്ട എന്നൊക്കെ ഇങ്ങനെ എഴുതി വെച്ച് പ്രാർത്ഥിക്കും. ഇപ്പം നിങ്ങളുടെ ഈ ഏരിയയൊക്കെ എൻ്റെ മനസ്സിലേക്ക് നാളെ മുതൽ ഞാൻ ഇവരോട് ചോദിക്കും, ഇവിടുത്തെ കൃത്യ പേരെന്താണെന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ ഞാനും പ്രതിജ്ഞാബദ്ധനാണ്. നിങ്ങളൊക്കെ നിങ്ങളുടെ പ്രവർത്തനങ്ങളും എൻ്റെ മനസ്സിലുണ്ടാകും. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഇനി എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഈ നിമിഷം പ്രാർത്ഥിക്കേണ്ടത് റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം, അല്ലേ? അതല്ലേ പ്രാർത്ഥിക്കേണ്ടത്? ഇബ്രാഹിം നബിയും കൂട്ടരും ഖൈബ ദേവാലയം പൊളിഞ്ഞു കിടക്കുന്ന ഖൈബ ദേവാലയത്തിൻ്റെ കല്ലുകൾ പെറുക്കിക്കൂട്ടി അതിനൊരാകൃതി, അതിനൊരതിരിട്ട് ഇതാണ് ആ സ്ഥലമെന്ന് അടയാളപ്പെടുത്തിയപ്പോൾ ദൈവം ചോദിച്ചു, എന്ത് വേണം? ഇബ്രാഹിം നബിയും കൂട്ടരും മക്കളുമൊക്കെ പറഞ്ഞു, റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം. ദൈവമേ, ഒന്ന് മാത്രം, ഇത് ഞങ്ങളിൽ നിന്നൊരു നല്ല സ്വാലിഹായിട്ടുള്ള അമലായിട്ട് സ്വീകരിക്കണേ. ഞങ്ങൾക്ക് ഇത്രേ കഴിയൂ. കയബ മുഴുവനാക്കിയൊന്നും പണിയാൻ ഞങ്ങളെക്കൊണ്ട് കഴിയില്ല. കുറേ കല്ല് കൂട്ടി വെച്ച് അതിനൊരു ഷേപ്പ് ഉണ്ടാക്കി ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ഒരു അടയാള പ്രവർത്തനം മാത്രം, അതിനൊരു അടയാളം, ആ ഗേഹത്തിനൊരു അടയാളമുണ്ടാക്കാനേ ഞങ്ങൾ കഴിയൂ. പക്ഷെ അത് സ്വീകരിക്കണേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചു.
ഇതേ പ്രാർത്ഥനയാണ് എനിക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. എൻ്റെ ഈ വാക്കുകൾ കൊണ്ട് ദീനിൻ്റെ ദർജ ഉയർത്തുക എന്ന, അല്ലെങ്കിൽ ഈ ചില കെട്ടകാലങ്ങളിൽ പരസ്പരം തെറ്റിദ്ധാരണകളുടെയും നമ്മുടെ നന്മകൾ പരസ്പരം പറയുന്നതിന് പകരം തിന്മകൾ ചകഞ്ഞ് പുകഴ്ത്തിട്ട് ഉള്ള ദേവാലയങ്ങളും ഉള്ള സംവിധാനങ്ങളെയും ഉള്ള ദീനിനെയും തെറിപ്പിച്ച് കളയുന്ന സമയത്ത്, ഇല്ലാതെയാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഈ വാക്കുകൾ കൊണ്ട് അതിനെന്തെങ്കിലും ഒരു അളയാടപ്പെടുത്തലുകൾ നടത്താൻ കഴിഞ്ഞാൽ ഇബ്രാഹിം നബിയും കൂട്ടരും പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന ഞാനും പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ കൊണ്ട് അവനവൻ്റെ കയ്യും മെയ്യും അവനവൻ്റെ ജീവിതവും അവനവൻ്റെ പ്രവാസ ജീവിതത്തിലിരിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ മറികടന്നുകൊണ്ട് ഇതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ നടത്തി മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം പലവിധങ്ങളായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന നിങ്ങളുടെ പ്രവർത്തനങ്ങളും ദൈവം ഇതുപോലെ കൊച്ചു കൊച്ചു പ്രവർത്തനങ്ങൾ, കൊച്ചു കൊച്ചെന്ന് പറഞ്ഞ് ചെറുതാക്കുകയല്ല, എന്നിരുന്നാലും നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ആ വലിപ്പമൊന്നും വളരെ വലുതാണ്. അത് ദൈവം ഇതുപോലെ സ്വീകരിക്കട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. തുടർന്നും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണമെന്നൊരിക്കൽ കൂടി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.